ഈ ഒരു തക്കാളി ചില്ലറക്കാരനല്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് തക്കാളി അരിയാതെ തന്നെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല കിഡിലൻ ടേസ്റ്റ് നമുക്ക് thakkalichatney ഉണ്ടാക്കാം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലേയും കണ്ട പോലെ തന്നെ നമുക്ക് കറി വെക്കാൻ ഒന്നുമില്ലെങ്കിൽ തക്കാളി നല്ല ഒരു ഐറ്റം കേട്ടോ. നമുക്ക് അത് വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയാലോ, എങ്ങനെയാ നോക്കാം, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ റെസിപ്പിയിലോട്ട് പോകുന്ന മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നാല് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറച്ച് വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ തിളക്കാനാണ് ടൈമിൽ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് വറ്റൽമുളകാണ്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിരിമുളകായിട്ടാണ് ഞാൻ അത്ര അധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് പിന്നെ കുറച്ച് മുളക് ആണെങ്കിലും നമുക്ക് ഇത് എരിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പിരിമുളക് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ടും തിളച്ച് വരുന്ന ടൈമിൽ നമുക്കൊന്ന് വെന്ത് വരും. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് പൊട്ടി വരും കേട്ടോ നമ്മൾ തക്കാളിയൊക്കെ. അപ്പൊ അപ്പൊ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതുപോലെ ഇതിന്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പൊ അത് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈവച്ചിട്ട് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഇതിന്റെ ഈ ഭാഗം നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് ചെത്തി കൊടുക്കാം. ശേഷം നമുക്കിത് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. പിന്നെ ദാ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് ആക്കി കൊടുത്തിട്ടുള്ളത് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തുള്ളത് കേട്ടോ. അപ്പൊ ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിക്ക് പകരമായിട്ട് സവോള ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതുപോലെ നാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള മസാല ഇതും കൂടി ചേർത്ത് കൊടുക്കാം. അതിന്റെ മുന്നേയായിട്ട് സോയാ സോസ് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോയാ സോസിൽ ഉപ്പ് നല്ല പോലെ ഉണ്ടാവും. അപ്പൊ അതുകൂടി ചേർത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു നമ്മൾ ചോറൊക്കെ ആയിട്ട് നമ്മൾ എന്ത് കൂട്ടാനോ അതുപോലെ ഒന്നും ഇല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെ ഒക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല റെസിപ്പി ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കാം കേട്ടോ. അപ്പൊ നമ്മളുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ലൊരു തക്കാളി ചട്നിയാണ്. അപ്പൊ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മളെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ചെറിയൊരു റെസിപ്പിയാണല്ലോ, അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കാം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ പറയാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ഞാൻ ഈ ഒരു ചാനൽ ഇൻഷാല്ലാ കൊണ്ടുവരുന്നതാണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും take care and bye bye. Thank you. അസ്സലാമു അലൈക്കും.